എൻ്റെ പേര് എൽദോ, ഞാൻ വരുന്നത് എറണാകുളം. ഞാൻ സെപ്റ്റംബർ ഒമ്പത് ടു തൗസൻഡ് ട്വൻറ്റി ടു ആണ് ഉടമ്പടി എടുക്കുന്നത്. ഞാനെല്ലാ മാതാവിൻ്റെ പള്ളികളിൽ പോകുന്ന പതിവായിരുന്നു. എനിക്ക് ആ കാര്യത്തിൽ മാത്രം വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ പള്ളിയിലും വന്നു. സാധാരണ എല്ലാവരും ഉടമ്പടി എടുക്കും പോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ ആഫ്റ്റർ ത്രീ മന്ത്സ് ആണ് എനിക്ക് എൻ്റെ ലൈഫിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് വന്നു തുടങ്ങി. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീട് പണി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആഫ്റ്റർ ത്രീ മന്ത്സ് എനിക്ക് വീട് പണി നിർത്തിവെട്ടിക്കേണ്ടതായിട്ട് വന്നു, പെർമിറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണം. പിന്നെ ഞാൻ ഉടമ്പടി രണ്ടാമത് റിന്യൂ ചെയ്തപ്പോൾ അത് ഉടമ്പടിയിൽ ആഡ് ചെയ്യുകയും അത് വെച്ച് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. വിത്തിൻ ത്രീ മന്ത്സ് തന്നെ എനിക്ക് പെർമിറ്റ് കിട്ടുകയും വീട് പണി രണ്ടാമത് തുടങ്ങാനായിട്ട് സാധിക്കുകയും ആ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഡിസംബറിൽ തന്നെ വീട് പണി കംപ്ലീറ്റ് ആക്കാൻ പറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ നെക്സ്റ്റ് ടൈം ഞാൻ ഉടമ്പടി റിന്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരുമായി പരിചയപ്പെടുമ്പോൾ അവരവരുടെ ഇഷ്യൂസ് എല്ലാം ഞാൻ ആ ഉടമ്പടിയിൽ ആഡ് ചെയ്യുമായിരുന്നു. അതിലൊരു ഇഷ്യൂ ആയിരുന്നു ഒരാളുടെ ന്യൂ ബോൺ ബേബിയുടെ ഹെയർ സംബന്ധമായ ഇഷ്യൂ. അതിന് സർജറി ആവശ്യമായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ ആഡ് ചെയ്തു. അത് സക്സസ്ഫുള്ളായിട്ട് ആ സർജറി നടന്നു. ഇപ്പോൾ ആ കൊച്ച് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഞാൻ ആക്സിഡൻ്റ് ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇൻഷുറൻസ് തുക കിട്ടാൻ വളരെ വൈകിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്നെ എൻ്റെ ആക്സിഡൻ്റായ ആൾക്ക് അയാൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ആയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ ഈ ഉടമ്പടിയിൽ ആഡ് ചെയ്യുകയും ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് ആ ഏഴ് വർഷമായിട്ട് കിട്ടാണ്ടിരുന്ന ആ ക്ലെയിം എമൗണ്ട് എനിക്ക് കിട്ടാനായിട്ട് സാധിച്ചു. ഞാൻ ജോലി ചെയ്യുന്നത് പൂനെയിലാണ്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ പത്രം കൊടുക്കുന്നതെല്ലാം അവിടെയാണ്. മിഷണറീസ് ഓഫ് ചാരിറ്റിയാണ് ഞാൻ കൂടുതലായി അവരായിട്ടാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അവിടെ ഒരു ഓർഫണേജ് ആണുള്ളത്. അവരുടെ എല്ലാ ആവശ്യങ്ങളെല്ലാം ആണ് ഞാൻ നിറവേറ്റി കൊടുക്കുന്നത്. പിന്നെ പത്രമെല്ലാം ഇംഗ്ലീഷ് പത്രമാണ് അവിടെ വിതരണം ചെയ്യുന്നത്. അവിടെ കൂടുതലും ഗോവൻസ് ആണുള്ളത്. അവരെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കൃപാസനത്തെക്കുറിച്ചും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്രയും ആ പിന്നെ ഞാൻ ഇത്രയും നാളും എൻ്റെ ലൈഫ് അത്ര സ്റ്റേബിൾ ആയിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ലൈഫ് എനിക്കൊരു സ്റ്റെബിലിറ്റി കിട്ടി. അതുപോലെ എനിക്കൊരു പള്ളി പോകാനുള്ള കൃപ, ബൈബിൾ വായിക്കാനുള്ള കൃപ എല്ലാം ഉടമ്പടിയിലൂടെയാണ് കിട്ടിയത്. അതുപോലെ തന്നെ എനിക്ക് കോവിഡിന് ശേഷം അലർജി സംബന്ധമായ രോഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടിയുടെ ഉപ്പും തൈലവും അത് ഞാൻ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് പിന്നെ എനിക്കതിൽ നിന്ന് പൂർണ്ണമായൊരു സൗഖ്യം കിട്ടി. ഇത്രയും കരുണയും കൃപയും തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴില് അങ്ങ് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുമെന്ന് മോശ കർത്താവിനോട് പറയുന്നുണ്ട്. എങ്ങനെയാണ് തൻ്റെ വ്യക്തി ജീവിതത്തിൽ താൻ വ്യത്യസ്തനായത്? ഉടമ്പടി എങ്ങനെ തന്നെ വ്യത്യസ്തനാക്കി? ഇന്ന് ആത്മീയ ജീവിതത്തിൽ ഇതിനു മുൻപും പള്ളികളിലൂടെ പോകുമായിരുന്നു, അങ്ങനെയാണ് ഈ പള്ളിയിലും വന്നത്. എന്നാൽ ഉടമ്പടി എടുത്തത് മൂലം പിന്നീട് പ്രതിസന്ധികളാണ് ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഉണ്ടായതെന്നാണ് പറയുക. ആ പ്രതിസന്ധികൾ പിന്നീട് എങ്ങനെ കൃപകളായി എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ തനിക്ക് ഏഴു വർഷ തൻ്റെ ഭവനം പണിയും അതുപോലെ തന്നെ ഏഴു വർഷമായിട്ട് കിട്ടാതെ കിടന്ന ഇൻഷുറൻസ്, ആ ഇൻഷുറൻസ് അതൊക്കെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ലഭിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ തെളിയുകയാണ്. അങ്ങനെ ആത്മീയമായും അതുപോലെ തൻ്റെ നിയോഗങ്ങളിലുമൊക്കെ കൂടുതലും തനിക്കതിനെല്ലാം കഴിഞ്ഞത് കാരുണ്യ പ്രവർത്തികൾ, അതായത് മദർ തെരേസായുടെ ഓർഫനേജസിൽ പോയി അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അന്തേവാസികൾക്ക് വേണ്ടിയിട്ടുമൊക്കെയുള്ള ശുശ്രൂഷ, അതുപോലെ കൃപാസന പത്രം പല ഭാഷകളിൽ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നതാണ്, ദൈവസ്നേഹത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.